ആവേശകരമായിരുന്നു വയനാട് ബൈസിക്കിൾ ചലഞ്ച് നാലാമത് എഡിഷൻ. വിവിധ കാറ്റഗറികളിലായി 130-ഓളം റൈഡേഴ്സാണ് പങ്കെടുത്തത്. 2022-ൽ ആരംഭിച്ച വയനാട് ബൈസൈക്കിൾ ചലഞ്ച് മത്സരാർത്ഥികളുടെ പങ്കാളിത്തത്താൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈക്ലിംഗ് ഇവന്റായാണ് കണക്കാക്കപ്പെടുന്നത്. പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പുവരുത്തുകയെന്ന ആശയം ഉൾക്കൊണ്ട് വയനാട് ബൈസിക്കിൾ ചലഞ്ച് ഇന്ന് ഇന്ത്യയിലെ വിദേശത്തുമുള്ള സൈക്ലിസ്റ്റുകളുടെ ഏറ്റവും സുപ്രധാനമായ ഒരു കലണ്ടർ ഇവന്റാണ്. ഇത്തവണ ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ വയനാടിന്റെ തനത് വിഭവങ്ങൾ, സംസ്കാരങ്ങൾ, പ്രകൃതി മനോഹാരിത, ഭൂപ്രകൃതി എന്നിവ കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രസക്തി, അവ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റേണ്ടതിന്റെ ആവശ്യകത എന്നിവ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. വയനാടിന്റെ ഹരിത സമ്പന്നതയും കാർഷിക സമൃദ്ധിയും കോർത്തിണക്കി രൂപകൽപ്പന ചെയ്ത സൈക്ലിംഗ് ട്രാക്കുകൾ ലോകത്തെമ്പാടുമുള്ള സൈക്ലിസ്റ്റുകളെ എത്തിക്കാനും വയനാട് ബൈസിക്കിൾ ചലഞ്ച് ഉദ്ദേശിച്ചു. കൽപ്പറ്റ ഹോളിഡേയ്സ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റൈഡ് കൽപ്പറ്റ പിണങ്ങോട് പടിഞ്ഞാറത്തറ പൊഴുതന വൈത്തിരി ചുണ്ടേൽ കാപ്പുംകൊല്ലി വഴി 62 കിലോമീറ്റർ പിന്നിട്ട് കൽപ്പറ്റ ബൈപ്പാസിലെ ഫിനിഷിംഗ് പോയിന്റിലാണ് സമാപിച്ചത്. വയനാട് എസ്പി തപോഷ് ബസുമതാരിയാണ് റൈഡ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള 130-ഓളം റൈഡേഴ്സാണ് ചലഞ്ചിൽ പങ്കെടുത്തത്. സീനിയർ വിഭാഗത്തിൽ സി വി കൃഷ്ണകുമാർ ഒന്നാം സ്ഥാനവും ഹരി ബാമ്പൂർ രണ്ടാം സ്ഥാനവും ജയ്മോൻ കോര മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വുമൺ കാറ്റഗറിയിൽ വയനാടിന്റെ മെയ്സ ബക്കർ ഒന്നാം സ്ഥാനവും കിയാന ബറുവ രണ്ടാം സ്ഥാനവും കീർത്തന തെരേസ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.